ഞങ്ങളുടെ സതീർത്ഥനായ പ്രിയപ്പെട്ട ജോയ് കൊടിയനച്ച, അങ്ങയെക്കുറിച്ച് കണ്ണുപൂട്ടി ധ്യാനിക്കുമ്പോൾ എന്നെ വർണ്ണിക്കാനാകാത്ത വിധം ഞങ്ങളുടെ ഹൃദയങ്ങൾ നിറയുകയാണ്. വിശുദ്ധമായ ജീവിതം അത് വിശുദ്ധിയുടെ പരിമളം പരത്തിയതാണെന്ന് ആ ധ്യാനത്തിൽ നിന്നും ഞങ്ങൾ അനുഭവിക്കുകയാണ്. ഇവിടെ അങ്ങയെക്കുറിച്ച് പറയാൻ ഞാൻ നിൽക്കുമ്പോൾ എനിക്ക് ഭയമുണ്ട്. കാരണം അങ്ങയുടെ വിശുദ്ധിയുടെ പരിമളം പടർത്തിയ ജീവിതാനുഭവങ്ങളെ ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഇവിടെ വർണ്ണിക്കാനാകുമോ എന്നുള്ള ഒരു ഭയം. എങ്കിലും നിന്റെ വിശുദ്ധിയുടെ വലിയ പരിമളത്തെ സാക്ഷി നിർത്തി ഞാൻ ആരംഭിക്കട്ടെ. ഫിലോസഫി പഠനകാലത്തെ ഒരു കൊച്ചനുഭവത്തിലേക്ക് ഞങ്ങളുടെ എല്ലാവരുടെയും മനസ്സുകളെ കൊണ്ടുപോകാണ്. ആ ബാച്ചിലെ എല്ലാ ഉത്സവങ്ങൾക്കും, ബാച്ചിന്റെ എല്ലാ ആഘോഷങ്ങൾക്കും, ബാച്ചിന്റെ എല്ലാ കൂട്ടായ്മകൾക്കും പ്രാർത്ഥനകൾക്കും നീ എന്നും മുൻപന്തിയിലുണ്ടായിരുന്നു. പക്ഷെ ചിലപ്പോഴൊക്കെ കൂടെയുള്ളവർ അങ്ങയെ തെറ്റിദ്ധരിച്ചപ്പോ, അവർ നിന്നെ മുഖത്ത് നോക്കി ആ തെറ്റിദ്ധാരണയെ പങ്കുവെച്ചപ്പോ, അവരുടെ മുഖത്ത് നോക്കി പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മുഖത്തെ നിന്റെ സതീർത്ഥർക്ക് എല്ലാവർക്കും ഓർക്കാനാകും ഇപ്പോൾ. അതാണ് നീ. നിന്നെക്കുറിച്ച് എത്ര തെറ്റിദ്ധാരണ ഉണ്ടായാലും നീ ആ നേർത്ത പുഞ്ചിരിയോടെ എല്ലാം നേരിട്ട് അനുഭവിക്കുന്ന ഒരു സാഹോദര്യത്തിന്റെ മനുഷ്യൻ. സന്യാസ സാഹോദര്യത്തിന്റെ അത്യുന്നതയിൽ നീ പരിരക്ഷിക്കുന്നവനാണ്. അതുകൊണ്ട് തന്നെയാണ് ഏത് പ്രാർത്ഥനയുടെ നിമിഷങ്ങളായാലും നിന്നെ കാണാതെ ഒരു പ്രാർത്ഥനാ മുറികളും കടന്നുപോയിട്ടില്ല. നിന്നെ കൂടാതെ ഒരു സന്യാസ ജീവിതത്തിന്റെ ക്രമങ്ങളും കടന്നുപോയിട്ടില്ല. ഏത് ആഘോഷങ്ങളും ഏത് കൂട്ടായ്മയും നിന്റെ മുന്നിലുള്ള നേതൃത്വം കൂടാതെ കടന്നുപോയിട്ടില്ല. അതുപോലെ നീ ഞങ്ങൾക്കെല്ലാവർക്കും പ്രിയങ്കരനാണ് ജോയച്ച. സന്യാസ ജീവിതത്തിന്റെ ആ സാഹോദര്യത്തിന്റെ മാധുര്യം ജീവിക്കുന്ന അവസരങ്ങളിലൊക്കെ നീ പകർന്നു കൊടുത്തതാണ്. തിയോളജി പഠനകാലത്ത് നിനക്കൊരു സ്കൂൾ ഉണ്ടായിരുന്നു. ഞങ്ങൾ പറയും കൊടിയൻ സ്കൂൾ.
ഞങ്ങളുടെ ബാച്ചിലെ പഠിക്കാൻ കഴിവില്ലാത്ത എല്ലാ പ്രദേശത്തിനെയും ഒരുമിച്ച് കൂട്ടി മുറിയിലിരുത്തി പരീക്ഷ കാലത്ത് പഠിപ്പിക്കുന്ന നിന്നെ ഞങ്ങൾ ഓർക്കുന്നു. ആ മുറിയിലേക്ക് കടന്നു വരുമ്പോ നിനക്ക് കിട്ടുന്ന കൊച്ചു പേഴ്സണൽ മണികൾ കൂട്ടിച്ചേർത്ത് നീ ഞങ്ങൾക്ക് കാപ്പി ഒരുക്കും, നീ ഞങ്ങൾക്ക് ബിസ്ക്കറ്റ് ഒരുക്കും. അതുകൂടാതെ കഴിക്കാതെ നിന്റെ മുറിയിൽ നിന്നും ഈ പഠനകാലത്ത് ഒരിക്കലും ഞങ്ങൾ ഇറങ്ങിപ്പോകാറില്ല. ദേവാലയത്തിൽ ആദ്യം എത്തുന്നത് നീയാണ്. ബെല്ലുകളടിച്ച് കേൾക്കാതിരിക്കുന്നത് തോന്നുന്ന സഹോദരന്മാരെ വിളിച്ചുണർത്തുന്ന നീയായിരുന്നു. പക്ഷേ നിനക്ക് നീതിബോധത്തിന്റെ ഒരു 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 വലിയ ബോധ്യം നിന്റെ മനസ്സിലുണ്ട്. അതുകൊണ്ടായിരിക്കണം ധർമാരാമിലെ ഒരച്ഛൻ മരിച്ചു എന്നറിഞ്ഞപ്പോ ക്ലാസ്സിൽ വെച്ച് ആ പഠിപ്പിക്കുന്ന അധ്യാപകൻ പങ്കുവെച്ചിട്ട് ഒരു നിമിഷം പോലും പ്രാർത്ഥനയ്ക്ക് കൊടുക്കാതിരുന്നപ്പോ നീ അതിന് ചോദ്യം ചെയ്ത നീതിബോധം നിനക്കുണ്ട്. അത് ജീവിതത്തിന്റെ തുടക്കം മുതൽ ഈ നാളുകൾ വരെ നീ ഒരിക്കലും കൈവിടാത്ത നീതിബോധത്തിന്റെ മനുഷ്യനായിരുന്നു കൊടിയനച്ചൻ. ധർമാരാമിൽ നിന്ന് കിട്ടുന്ന ചെറിയ പേഴ്സണൽ മണികൾ നമ്മൾ കൂട്ടിവെക്കാറുണ്ട്. ആഘോഷങ്ങളില്ല, പുറത്തുപോയി ഡിന്നറോ അങ്ങനെ എന്തെങ്കിലും റിഫ്രഷ്മെന്റ് കഴിക്കുന്ന പതിവുകൾ നിനക്കില്ല. നമ്മൾ ഒരുമിച്ച് നടക്കാറുണ്ട്. എവിടേക്കാണ് ഞങ്ങൾ ഓർക്കുന്നു. ഇടുവായി ഹോസ്പിറ്റലിലേക്ക് നമ്മൾ നടക്കും. അവിടെ ചെന്ന് കിട്ടുന്ന 120 രൂപയിൽ നിന്നും ശേഖരിച്ചു വെച്ചത് പങ്കുവെക്കുന്ന നിന്നെ ഞങ്ങൾക്ക് ഓർക്കാതിരിക്കാനാകില്ല. ഈ നശ്വരമായ ശരീരത്തിന് വിട പറയുമ്പോ പൗരോഹിത്യ ജീവിതത്തിൽ നീയെന്നും തിളങ്ങുന്ന ശോഭയേറിയ വ്യക്തിത്വമായിരുന്നു. ഈ വേദനയുടെ ഒരുപാട് നിമിഷങ്ങളിൽ പോയി കാലുകൾ നീര് വന്ന് പൊട്ടി ഒലിക്കുമ്പോൾ പോലും നീ മണിക്കൂറുകളെടുത്ത് ബലിയർപ്പിക്കാൻ ഒരിക്കലും മുടങ്ങാത്തവനാണ്. അത് നിന്റെ ഗുരുവായ യേശുവിന്റെ ചൈതന്യം ഉൾക്കൊണ്ട് നിന്റെ കൂടെ ബലിയർപ്പിക്കുന്ന സഹോദര വൈദികന്റെ കൂടെ മിണ്ടിയും പറഞ്ഞുമിരുന്ന് നീ ബലിയർപ്പിക്കും. അത് നീ ഒരിക്കലും മുടക്കാറില്ല. അതുകൊണ്ട് തന്നെ ഇത് ഞങ്ങൾ നിനക്ക് വേണ്ടി അർപ്പിക്കുന്ന നിനക്കുള്ള ബലിയാണ്, ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് ചേർന്ന്. കാരണം നിന്റെ ബലികളൊക്കെ നിന്റെ ജീവിതത്തിന്റെ വലിയ പ്രതിസന്ധിയുടെ വേദനയുടെ ഈശോയോടുള്ള പങ്കുവെക്കലായിരുന്നു എന്ന് ഞങ്ങൾ ഓർക്കുന്നു. ബഹുമാനപ്പെട്ട കൊടിയനച്ച, പോട്ട എന്ന് പറയുന്ന ഒരു ദേശത്തിന് അങ്ങേ മറക്കാനാകില്ല. കാരണം അങ്ങയുടെ പൗരോഹിത്യത്തിന്റെ വലിയ ആ കാരുണ്യവും സ്നേഹവും ഒക്കെ അനുഭവിച്ചറിഞ്ഞ ഒരു ഇടവക ജനമായിരുന്നു പോട്ട.
വിദ്യാഭ്യാസവും അതുപോലെ തന്നെ പൗരോഹിത്യ ശുശ്രൂഷയും അജപാലന ശുശ്രൂഷ എങ്ങനെ ഒരുമിച്ച് കൊണ്ടുപോകണമെന്ന് നീ സഭാംഗങ്ങളായി ഞങ്ങളെ പഠിപ്പിച്ച തീക്ഷ്ണതയുള്ള വൈദികനായിരുന്നു. നീ ഒരിക്കലും മിനിമം 2 പ്രാവശ്യങ്ങളുള്ള ജപമാല നീ മുടക്കാറില്ല. അതുകൊണ്ട് തന്നെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നിന്റെ ജീവിതത്തിൽ നിന്റെ സഹനത്തിന്റെ നിമിഷങ്ങളിൽ മുതൽക്കൂട്ടായിട്ടുണ്ടായിരുന്നുവെന്ന് ഞങ്ങൾ സ്മരിക്കുന്നു. ധർമാരാമിലെ പഠനവേദിയും മിഷനിലെ പഠനവേദികളുമൊക്കെ എത്ര പരീക്ഷ കാലഘട്ടമായാൽ പോലും നീ ജപമാല മണികൾ ഉരുട്ടാത്ത ദിനങ്ങളിൽ നിന്ന് നിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായി ഞാൻ ഓർക്കുന്നു. നീ സഹോദര ബുദ്ധിയെ ഞങ്ങളെ പലപ്പോഴും സ്നേഹത്തോടെ ഉപദേശിക്കാറുള്ള ചിന്തയുണ്ട്. ചിലപ്പോൾ ഞങ്ങൾ പലരെയും ദേവാലയത്തിൽ കാണാതിരിക്കുമ്പോ ഊട്ടുമുറിയിലേക്ക് നടന്നു പോകുമ്പോ ഒരു കാഷ്വൽ കമന്റ്, ദേവിസച്ച കർത്താവ് അവിടെ കാത്തിരിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾക്കൊരിക്കലും അത് വേദനിക്കാറില്ല, ഞങ്ങൾക്കൊരിക്കലും അത് ഞങ്ങളെ ഉപദേശിക്കാൻ തോന്നാറില്ല. സ്നേഹബുദ്ധിയോടെ ഞങ്ങൾ തിരുത്തുന്ന ഒരു സാഹോദര്യത്തിന്റെ, മാതൃഭാവത്തിന്റെ, പിതൃത്വത്തിന്റെ വാത്സല്യമായിട്ട് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളൂ. ഈ പൗരോഹിത്യ ശുശ്രൂഷയിൽ ചേർത്ത് നിർത്തിയ ഒരുപാട് മനുഷ്യർ, ആരോ ഏത് ഞാൻ ഓർക്കാണ്, നിന്റെ ദേഹപ്രകൃതി പോലെ തന്നെ നിനക്ക് വലിയൊരു ചങ്കുണ്ട്, സ്നേഹത്തിന്റെ ചങ്ക്. കുടുംബത്തിലെ പ്രശ്നങ്ങളായാലും നിന്റെ ജീവിതത്തിലെ വ്യതകളായാലും അപ്പനും അമ്മയും വേർപിരിഞ്ഞു പോയപ്പോഴുള്ള വലിയ ദുഃഖങ്ങളായാൽ പോലും അതൊന്നും നീ കാര്യമാക്കാറില്ല. ആ ദുഃഖങ്ങളൊക്കെ നീ മറച്ചു വെച്ചുകൊണ്ട് നീ അപരനിലേക്ക് എപ്പോഴും ഓടിയെത്തുന്ന പൗരോഹിത്യത്തിന്റെ വിളങ്ങുന്ന ശോഭയായിരുന്നു കൊടിയനച്ചൻ. അതുകൊണ്ട് തന്നെയാണ് ഇരിങ്ങാലക്കുട രൂപതയിലെ എല്ലാ വൈദികർക്കും, CMI സഭയിലെ എല്ലാ വൈദികർക്കും നീ പ്രിയപ്പെട്ടവനായി മാറിയതും അതിന്റെ ഒരു ബഹുമാനാർത്ഥമാണ് ഇത്രയും വൈദികരും സഹോദരരും ഇവിടെ ഒരുമിച്ച് കൂടുന്നത്. ഒരു കുട്ടി എഴുതി, ഇതുപോലത്തെ ഒരു വൈദികനെ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ലെന്ന്. അതുകൊണ്ടാണ് പറയുന്നത്, ഞങ്ങൾക്കെല്ലാം നിന്റെ തിരുമുമ്പിൽ വന്ന് നിൽക്കുമ്പോ നിൽക്കാനുള്ള യോഗ്യതയുണ്ടെന്ന് പോലും ചിന്തിക്കാവുന്ന തരത്തിൽ വിശുദ്ധിയുടെ, സ്നേഹത്തിന്റെ, കാരുണ്യത്തിന്റെ പരിമളം പരത്തുന്ന ഒരു അപൂർവ വ്യക്തിത്വമാണ് ഞങ്ങളിൽ നിന്ന് വേർപെട്ടു പോയ ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരനായ നീ. വിദ്യാഭ്യാസ ദർശനങ്ങൾക്ക് എങ്ങനെ ജനത്തിന്റെ മധ്യത്തിലേക്ക് ഇറക്കണമെന്ന് നീ CMI സഭയിലെ അംഗങ്ങളായി ഞങ്ങളെ പഠിപ്പിച്ചു.
5ഉം 6ഉം 7ഉം ക്ലാസ്സുകളുള്ള ഒരു വിദ്യാലയം ഡിവിഷൻ ഫോൾ വരുമെന്നുള്ളൊരു ഘട്ടത്തിൽ നിന്റെ കൈകളിലേക്ക് വെച്ച് തന്നപ്പോ നീ അതിനെ പരുവപ്പെടുത്തി കൊണ്ടുവന്നത് കാണുമ്പോ നീ അത്ഭുതങ്ങളുടെ മനുഷ്യനാണെന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞു. അതുപോലെയാണ് നീ പോട്ട സ്കൂളിൽ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചത്. ഒരു 3 ഡിവിഷനുള്ള ഒരു ക്ലാസ്സുകളെ, ഒരു വിദ്യാലയത്തെ നീ എങ്ങനെ പൊക്കിക്കൊണ്ടുവന്നു എന്ന് ഞങ്ങൾക്ക് പോലും ചിന്തിക്കാനാകാത്ത വിധത്തിലാണ്. അവിടെ സുന്ദരമായ ഒരു പുൽമേടയുള്ള ഗ്രൗണ്ട്, അതുപോലെ തന്നെ നല്ല ലാബും ലൈബ്രറിയൊക്കെ. അതിന് അവസാന ഭാഗങ്ങൾ നീ വേദന അനുഭവിക്കുന്ന കൊടിയ വേദനകളിലൂടെ കടന്നു പോകുമ്പോഴൊക്കെയാണ് നീ അതിന്റെ അവസാന മിനുക്ക് പണിയിലേക്ക് അതിനെ കൊണ്ടുവന്നതെന്ന് ഞങ്ങൾ ഓർക്കുന്നു. നിന്റെ പുല്ലൂരിലെ കുട്ടികൾ നോക്കുന്ന ശുശ്രൂഷ അതിമനോഹരമായിരുന്നു പ്രിയപ്പെട്ട കൊടിയനച്ച. ഞങ്ങൾ ഓർക്കുന്നു, അപ്പനും അമ്മയും ഇല്ലാത്ത 2-3 കൊച്ചുകുട്ടികളെ വെക്കേഷനാകുമ്പോ വീട്ടിലേക്ക് പറഞ്ഞു വിടാൻ അവർക്ക് ഒരു സ്ഥലങ്ങളില്ലെന്ന് മനസ്സിലാക്കിയ നീ അവരെ കൊണ്ടുവന്ന് ചേർത്തതും നിർത്തിയതും നിന്റെ സഹോദരന്റെ അതുപോലെ പെങ്ങളുടെയും ആ ആതിഥ്യ മര്യാദയിലായിരുന്നു എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഒരു വൈദികർ പോലും കാണാത്ത മേഖലകളെ, വേദനകളെ നീ കണ്ടറിഞ്ഞവനാണ്. അതുകൊണ്ടാണ് ഇവിടെ നിന്ന് പഠിച്ചുപോയ വിദ്യാർത്ഥി പങ്കുവെക്കുന്നത്, ജോയിസിന് ഓരോ കുടുംബത്തിന്റെയും സാമ്പത്തികമായ ചുറ്റുപാടുകളെ അറിയാവുന്നവനാണ്, അത് കൃത്യം മനസ്സിലാക്കിയിരുന്നവനാണ്. അതുകൊണ്ട് തന്നെ ഈ ഭവനങ്ങളിൽ പോയി അവരെ കണ്ടെത്തി ഒരുപാട് മനുഷ്യർ നൽകുന്ന സംഭാവനകളിൽ നിന്നും നീ അവരെ സഹായിച്ചിരുന്നു ഞങ്ങൾ അറിയുന്നു. അതുപോലെ തന്നെ എന്റെ ജീവിതം മുഴുവൻ അത് നിഷ്കളങ്കതയോടെ, ഒരു ആർഭാടങ്ങളില്ലാതെ, വളരെ പരിമിതമായ വസ്ത്രധാരണങ്ങളോടെ നീ ജീവിച്ചവനാണ്. അതുകൊണ്ട് തന്നെ അതിൽ നിന്നെല്ലാം ശേഖരിച്ചു വെക്കുന്നവ ഈ മക്കൾക്ക് പകർന്നു കൊടുക്കാൻ നീ ശ്രദ്ധ കാണിച്ച അതുല്യ പ്രതിഭയായ പൗരോഹിത്യത്തിന്റെ ശ്രേഷ്ഠത കാണിച്ച ഒരു ഞങ്ങൾക്കൊക്കെ വഴികാട്ടിയായിട്ടുള്ള ദീപസ്തംഭമാണ് കൊടിയനച്ചൻ. ആ വീട്ടുപേരിൽ തന്നെ ഇടയനുണ്ട്, കൊടിയൻ. ഇടയനെ പോലെയല്ല, നീ ഇടയനാണ്. ഇടയനാണ്. തന്റെ വലിയ ചങ്കിൽ അതിൽ ചേർത്ത് പിടിക്കുന്നവര് എല്ലാത്തരം മനുഷ്യരുണ്ട്. നിർദ്ധരായ മനുഷ്യരാണ് ഏറെ പേരുള്ളത്. നീ അച്ഛന്മാർക്കും മറ്റു ആളുകൾക്ക് കൊടുക്കുന്ന റെക്കമെൻഡേഷൻ, മരണത്തിന് തൊട്ട് മുമ്പ് 2-3 ദിവസം വരെ നീ കൊടുക്കുന്ന റെക്കമെൻഡേഷൻ എല്ലാം മൊബൈൽ ഫോണിൽ കൊടുക്കുന്നതൊക്കെ നിർധനരായ മനുഷ്യർക്ക് വേണ്ടിയുള്ള നിന്റെ റെക്കമെൻഡേഷനാണ്. അത് ഏത് മനുഷ്യർക്ക് വേണ്ടിയും നിന്റെ ഒരു വെളിപ്പാടുണ്ട് എന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് തന്നെ നീ എല്ലാവർക്കും പ്രിയപ്പെട്ടവനായി. അതുകൊണ്ടാണ് ഞങ്ങൾ ഏറ്റു പറയുന്നു, ഞങ്ങളുടെ ജീവിതത്തിൽ മറക്കാനാകാത്ത, ഒരിക്കലും കണ്ടിട്ടില്ലാത്ത വിശുദ്ധിയുടെ പരിമളം പരത്തുന്ന അതുല്യ ശ്രേഷ്ഠ പുരോഹിതനാണ് നീ കൊടിയനച്ച.
അതുപോലെ തന്നെ നീ മിഷണറിയാണ്. മിഷണറി ജീവിതത്തിന്റെ അമൂല്യമായ വഴിപ്പാടുകളിലൂടെ വഴിതെറ്റി വഴി തെളിച്ചു നടന്നവനാണ്. നീ ഡിഗ്രി പഠനകാലത്ത് തന്നെ മിഷനിൽ പോയി നീ അവിടെ ശുശ്രൂഷ ചെയ്യാൻ നീ തിടുക്കം കാണിച്ചപ്പോ അവിടെ വരുന്ന എല്ലാ മനുഷ്യരെയും ചേർത്ത് പിടിക്കാനും വിരുന്നൊരുക്കാനും നിനക്ക് പ്രത്യേകമായ വശീകരണ ശക്തി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നിന്നിലേക്ക് കടന്നു വരുന്ന ഒരു മനുഷ്യരും നിന്നെ മറക്കില്ല. നിന്നെ കാണാനായിട്ട് അവസാനമായി വന്ന ആ ദിനങ്ങൾ പോലും ഓർക്കുന്നു. കടുത്ത വേദനകളിലൂടെ നീ കടന്നു പോകുമ്പോൾ പോലും നീ ആപ്പിൾ മുറിച്ച് കടന്നു വരുന്ന മനുഷ്യർക്ക് പങ്കുവെച്ചു കൊടുക്കുന്ന കാരുണ്യത്തിന്റെ, സ്നേഹത്തിന്റെ, പങ്കുവെക്കലിന്റെ ആത്മീയ ശുശ്രൂഷ നീ നടത്തുകയായിരുന്നു. ഈ ആത്മാർത്ഥതയുടെ വലിയ പ്രവാചകനാണ്. അതുകൊണ്ട് ചിലപ്പോഴൊക്കെ നിന്നെ തിരിച്ചറിയാത്തവർ വിചാരിക്കും അതിന്റെ പിടിവാശികളാണെന്ന്. നിന്റെ നീതിബോധത്തിന്റെയും നിന്റെ ആത്മാർത്ഥതയുടെയും ഒരു വലിയ സ്നേഹ പിടിവാശി നിനക്കെന്നും നിന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ചിലപ്പോ ഈ പോട്ട സ്കൂളിന്റെ ശതാബ്ദി ആഘോഷിച്ചപ്പോ നീ പറഞ്ഞു ഇത് ആഘോഷമാക്കണ്ട. എന്നിട്ട് ഒരു UP സ്കൂളിൽ നിന്നും നിനക്ക് എന്തുമാത്രം കിട്ടാം, ഒരു 7 സ്കൂളിൽ നിന്നും. പക്ഷെ നീ ശേഖരിച്ചു വെച്ചു. എല്ലാ മനുഷ്യരെയും കണ്ട് നീ കൈനീട്ടി. എന്നിട്ട് മനോഹരമായ 3 വീടുകൾ വെച്ച് നീ കൊടുത്തു. ഞങ്ങൾക്കൊന്നും നമുക്കതിന് കഴിയില്ല കൊടുക്കണ്ട, നിനക്ക് മാത്രമേ ആകൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തുടങ്ങിയത് നീ വിശുദ്ധനാണെന്ന്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തുടങ്ങിയത് നിന്റെ മുമ്പിൽ നിന്നെ കുറിച്ച് സംസാരിക്കാൻ എനിക്ക് ഭയമുണ്ടെന്ന്. കാരണം അതുപോലെ വിശുദ്ധനാണ് നീ. പ്രിയപ്പെട്ട കൊടിയനച്ച, വലിയ ചങ്കിന്റെ ഉടമയാണ് നീ. നിന്നെക്കുറിച്ച് ഒരു സഹപാഠി പറഞ്ഞു ഓർക്കുന്നു. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഉള്ള ഓർമ്മകളാണ്. നീ എന്നും ചെമ്പകപ്പൂ കൊണ്ടുവന്ന് കയ്യിൽ വെച്ച് ക്ലാസ് കഴിയുമ്പോ കുട്ടികളോടും ആൺകുട്ടിയെ പെൺകുട്ടികളോടും എടുത്തുകൊള്ളാൻ ഒരു ചെറിയ ചിരിയോടുകൂടി നീ പറയുമായിരുന്നെന്നാണ് ആ സഹോദരിയുടെ ഓർമ്മ. ഈ ചെമ്പകപ്പൂ പങ്കുവെച്ചു. ഇന്ന് ഈ പങ്കുവെക്കുന്നത് കാരുണ്യത്തിന്റെ, സ്നേഹത്തിന്റെ, ആത്മാർത്ഥതയുടെ, വലിയ വിശുദ്ധിയുടെ, സന്യാസ തീക്ഷ്ണതയുടെ, പങ്കുവെക്കലിന്റെ, മാതൃത്വത്തിന്റെ, സാഹോദര്യത്തിന്റെ, പിതൃത്വത്തിന്റെ എല്ലാ ചെമ്പകപ്പൂവാണ്. എനിക്കറിയാം, വിശുദ്ധ കൊച്ചു ത്രേസ്യ പറഞ്ഞതുപോലെ നീ ഇന്നും ഞങ്ങളോട് പറയുന്നുണ്ട്, സ്വർഗത്തിലെ എൻ്റെ മുഴുവൻ സമയങ്ങളും ഞാൻ ഈ ഭൂമിയിൽ ഞാൻ കണ്ടുമുട്ടിയ എല്ലാ മനുഷ്യർക്കും നന്മയുടെ കാരുണ്യത്തിന്റെ റോസ പുഷ്പങ്ങളൊഴുക്കാൻ ഞാൻ ഉണ്ടാകും സ്വർഗത്തിൽ.
അവസാനമായി നിന്നെ കണ്ടുമുട്ടിയപ്പോൾ ഞാൻ മനസ്സിലാക്കിയിരുന്നു നീ മരണത്തെ മുഖാമുഖം കണ്ടുവെന്ന്. നീ ഞങ്ങളോട് പറഞ്ഞില്ല. നീ അത് പറയാൻ നിനക്ക് കടന്നു വരുന്ന ഒരു മനുഷ്യരുടെ അടുത്തേക്കും എത്രമാത്രം മനുഷ്യരാണ് സാന്ത്വനത്തിലേക്ക് കടന്നു വരുന്നത് നിനക്ക് സാന്ത്വനമായിട്ട്. പക്ഷെ ഒരിക്കൽ പോലും അവിടെ മുമ്പിൽ നീ ഒരിക്കലും കണ്ണീര് കാണിച്ചില്ല. അതാ ഞാൻ പറഞ്ഞത്, നിന്റെ വേദനകളെല്ലാം നീ ഹൃദയത്തിൽ ഒതുക്കി വലിയ ചങ്കുള്ളതുകൊണ്ട് നീ അപരന്റെ വേദനകളെ മുഴുവൻ ആശ്വാസമായി നീ എല്ലാ നിമിഷവും വ്യാപൃതനായവനാണ്. അതുകൊണ്ട് തന്നെയാണ് നീ കടന്നു വരുന്ന എല്ലാ മനുഷ്യരെയും ആശ്വസിപ്പിച്ച് പറഞ്ഞയക്കുന്നത്. അന്ന് എന്നോട് പറഞ്ഞു, സഹിക്കാൻ പറ്റാത്ത വേദനയാണ്. എന്നിട്ട് ഞാൻ വർത്താനം പറഞ്ഞിരിക്കുമ്പോ അനൂപച്ചനൊക്കെ കടന്നു വന്നു, രണ്ട് മൂന്ന് സിസ്റ്റേഴ്സും. എന്നെ മാറ്റി നിർത്തിയിട്ട് അവരെ കാണാൻ പോയപ്പോ ഞാൻ നിന്നോട് പറഞ്ഞു ഓർക്കുന്നു, നിന്റെ ഉറ്റ സുഹൃത്തിനെ നീ വിട്ടുപോവാണല്ലേ? അപ്പൊ പറഞ്ഞു, നമ്മൾ കൂടെ ഇരുന്നാൽ നമ്മൾ വീണ്ടും കരയും, അത് നീ കാണണ്ട, അത് നീ കാണണ്ട. അതാണ് നീ, അതാണ് നീ കൊടിയനച്ച. ഇതൊക്കെ ഒരുപാട് വേദനകൾ കടന്നുപോയവരാണെന്ന്. പക്ഷെ ആ വേദനകളെല്ലാം ഹൃദയത്തിൽ സ്വീകരിച്ച്, അതാണ് ഞാൻ പറഞ്ഞത്, വിശുദ്ധനായ സകലത്തിന്റെ തീച്ചൂളയുടെ കടന്നു പോയപ്പോഴും നീ സഹിച്ച്. എന്നിട്ട് പറഞ്ഞു, ദൈവത്തിന് അവൻ്റെതായിട്ടുള്ള മിസ്റ്റീരിയസ് വേസ് ഉണ്ട്. ഞങ്ങളുടെ സതീർത്ഥയുടെ ഗ്രൂപ്പിൽ നീട്ട ഇതിന്റെ അവസാനത്തെ മെസ്സേജാണത്. ദൈവത്തിന് നമ്മളറിയാത്ത അവന്റെ വഴികളുണ്ട്. അതുകൊണ്ടാണ് 10-40 ലക്ഷം രൂപ വില വരുന്ന ക്യാൻസർ രോഗത്തിന്റെ പ്രതിവിധിയെക്കുറിച്ച് സഭാംഗങ്ങൾ നിന്റെ മുന്നിൽ വെച്ച് കിട്ടിയപ്പോ നീ പറഞ്ഞു, അതുകൊണ്ട് എത്രയോ വീടുകൾ ഉണ്ടാക്കാം. നിനക്കത് പറയാനാകൂ കൊടിനച്ച, നിനക്കത് പറയാനാകൂ. കാരണം അതുപോലെ ഹൃദയം മുഴുവൻ വിശുദ്ധിയുടെ അതുല്യ ശ്രേഷ്ഠ നിറച്ച സന്യാസ വൈദികനാണ് നീ. എന്നിട്ട് അവസാനമായിട്ട് പോകുമ്പോ പറഞ്ഞു, എനിക്കധികം നാളുകളില്ല എന്ന്, എനിക്കധികം നാളുകളില്ലെന്ന്. നീ മരണത്തെ മുഖാമുഖം കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ നീ ഒരുക്കി. നിനക്ക് ഇത്രയും വേദനകൾ എന്താണെന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. വിശുദ്ധനായിട്ട് പോലും കർത്താവിനെ മുഖാമുഖം കാണാൻ കർത്താവിന്റെ പ്രിയപ്പെട്ട മകനെ അവർ ചേർത്ത് പിടിക്കണം. എല്ലാ മനുഷ്യർക്കും പ്രാതലൊരുക്കി കാത്തിരുന്ന നിക്ക് അവന്റെ പ്രാതൽ കഴിക്കാൻ, അവന് വിശുദ്ധിയുടെ പരിമളത്തിലേക്ക് കടക്കാൻ നീ തീർത്തും നിഷ്കളങ്കമായി വിശുദ്ധിയുടെ എല്ലാ പരിമളം പരത്തുന്ന ഒരാളായിട്ട് നീ അവന്റെ മുമ്പിൽ കടന്നു ചെല്ലണം. അതുകൊണ്ട് തന്നെ ഉടയനായ അവൻ നിന്നെ അവസാന നിമിഷങ്ങളിൽ കടുത്ത സഹനം കൊണ്ടൊരുക്കി. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വിശ്വസിക്കുന്നു, നീ കർത്താവിനെ മുഖാമുഖം കാണാൻ ഏറ്റവും യോഗ്യനാണെന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ മതസംസ്കാര ശുശ്രൂഷ ഇവിടെ കൂടിയിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കെല്ലാം വിശുദ്ധന്റെ മുമ്പിൽ നിൽക്കുന്ന അതേ തീക്ഷ്ണതയോടെ ജോയിച്ചതിന് മുമ്പിലായിരിക്കാം. പ്രിയപ്പെട്ട ജോയിച്ച, ഇന്ന് ആദ്യ വായനയിൽ പറഞ്ഞു കേട്ടതുപോലെ അഹറോൻ ഏലിയാസറിനെ അവന്റെ വസ്ത്രം ധരിപ്പിക്കുകയാണ്. നിനക്ക് നീതിയുടെ കിരീടം ദൈവം നിന്നെ അണിയിക്കാൻ പോവാണ്. നീ അതിനേറ്റവും യോഗ്യനാണ് പ്രിയച്ച, നീ അതിനേറ്റവും യോഗ്യനാണ്. നീ യോഗ്യനല്ലെങ്കിൽ പിന്നെ ആര്? CMI സഭയിൽ ഈ ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞതുപോലെ ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് വല്ലാത്ത വിശുദ്ധിയിൽ പരിശോധിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് അഹറോന്റെ വിശുദ്ധിയുടെ വസ്ത്രം അവൻ നിന്നെ അണിയിക്കും. എന്നിട്ട് പൗലോസ് പറഞ്ഞതുപോലെ നിന്റെ ഈ നശ്വരമായ ശരീരത്തെ അവൻ എടുത്തുകൊണ്ടുപോയി അതിനെ നിർമ്മലമായ മറ്റൊരു ശരീരത്തിന്റെ രൂപത്തിൽ അവൻ നിന്നെ ഒരുക്കാൻ നിന്നെ കൊണ്ടുപോകാൻ. ഞങ്ങൾ കടന്നു പോകുന്ന വഴികളിലൊക്കെ, കേരളത്തിലെ അതിർത്തികളിലൊക്കെ മഴയാണ്. കടന്നു വന്ന പിന്നെ സത്യത്തിലൊക്കെ പറഞ്ഞ എല്ലായിടത്തും മഴയാണ്. ഇവിടെ മഴ മാറി നിന്നു. ഒരു നിമിഷം മഴ കൂടി, അത് നിനക്ക് വേണ്ടി ആദരവ് അർപ്പിക്കാൻ. പക്ഷേ ഈ പ്രകൃതി പോലും നിനക്ക് അനുകൂലമായിട്ട് നിൽക്കുകയാണ്. കാരണം വിശുദ്ധനാണ് കർത്താവ് നിന്നെ നീതിയുടെ കിരീടമണിയിച്ച് അഹറോന്റെ വിശുദ്ധിയുടെ പൗരോഹിത്യത്തിന്റെ വസ്ത്രം അണിയിച്ച് അവിടുന്ന് സ്വീകരിക്കുമ്പോൾ നീ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. കാരണം നിന്നെ പോലെ വിശുദ്ധനായ, ആത്മാർത്ഥതയുള്ള, നീതിബോധമുള്ള, കാരുണ്യമുള്ള, സ്നേഹമുള്ള, മാതൃത്വവും പിതൃത്വവും സാഹോദര്യവും ഒരുമിച്ച് ചേർന്ന വൈദികരെ കണ്ടുമുട്ടാൻ ഞങ്ങൾക്ക് അധികം സാധിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. അതിൽ അതുല്യനാണെന്ന് നിനക്ക് ഞങ്ങളെല്ലാവരുടെയും പ്രണാമം. പ്രിയപ്പെട്ട സഹോദരരെ, യുവത്തിന്റെ ബന്ധുമിത്രാദികളെ, നിങ്ങൾക്ക് വിഷമമുണ്ടെന്നറിയാം. നിങ്ങൾ കടുത്ത വേദനകൾ കടന്നു പോകാൻ. പക്ഷേ പൗലോസിയെ പറഞ്ഞതുപോലെ അവനെ നശ്വരമായ ശരീരത്തിൽ നിന്നും മാറ്റിയെടുത്ത് ദൈവത്തിന് മുമ്പിൽ മുഖാമുഖം ഇരുത്തി ഈ ഭൂമിയിലെ മനുഷ്യർക്ക് നന്മ ചെയ്യാൻ കാരുണ്യത്തിന്റെ, സ്നേഹത്തിന്റെ, സഹോദരത്തിന്റെ, നീതിയുടെ റോസാപുഷ്പങ്ങൾ വർഷിക്കാൻ അവനെ അവൻ അടുത്തെടുത്തു. അവനിന്ന് കർത്താവിന്റെ കൂടെയുണ്ട്. ആ ജോയത്തിന് മുമ്പിൽ ഞങ്ങളുടെ സഭയുടെ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ വൈദികരുടെയും കുടുംബാംഗങ്ങളുടെ എല്ലാ സഹോദരി സഹോദരന്മാരുടെയും സിസ്റ്റേഴ്സിന്റെയും പ്രണാമം ചോദിച്ച I salute you.